നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea fan ആയതുകൊണ്ടല്ല, നമുക്ക് ഇങ്ങനെ ഉറക്കം എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഇതിപ്പോൾ ഞായറാഴ്ച രാത്രി 11:30 UK സമയം. ഇങ്ങനെ വെറുതെ ട്വിറ്റർ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ ഞെട്ടിക്കുന്ന വാർത്ത എന്ന് പറയാൻ പറ്റുമോ, Breaking News എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സാമു Omorodion deal collapse ആയി. അതിന്റെ ലീഗൽ ടേംസിൽ എന്തോ ഇഷ്യൂസ് കണ്ടെത്തി എന്നും പറഞ്ഞതിന്റെ പേരിലാണ് ഡീല് കൊളാപ്സ് ആയിരിക്കുന്നത്. ഡീല് നടക്കില്ല എന്ന് ഏകദേശം 99% ഉറപ്പ്, 99.9% ഉറപ്പ്. പക്ഷേ ഗാലഗറിന്റെ ഡീല് കൊളാപ്സ് ആവാണ്ടിരിക്കാനും ജൂലിയൻ അൽവാരസിന്റെ ഡീല് കൊളാപ്സ് ആവാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ സംഭവം ഇതിനകത്ത് എന്തോ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ കുനിഷ്ട് നടക്കുന്നുണ്ട്, എന്തോ തിരിമറികൾ നടക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒമോറോഡിയോന്റെ ഡീല് നടന്നാലേ ഗാലഗറിന്റെ ഡീലും നടക്കുകയുള്ളൂ, അൽവാരസിന്റെ ഡീലും നടക്കുകയുള്ളൂ. അപ്പൊ എന്തൊക്കെയോ അതിന്റെ പുറകെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് രക്ഷപ്പെടുത്താൻ വേണ്ടിയായിട്ട്, നമ്മുടെ വാക്ക് തെറ്റിക്കാണ്ടിരിക്കാൻ വേണ്ടിയായിട്ട് നമ്മളിപ്പോൾ ജുവാവോ ഫെലിക്സിനെ സൈൻ ചെയ്യാൻ വേണ്ടിയായിട്ട് പോകുന്നു എന്ന് പറയുന്നു. ജുവാവോ ഫെലിക്സിന്റെ ഏജന്റ് ലണ്ടനിലേക്ക് ഫ്ലൈ ഔട്ട് ചെയ്യുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡും ചെൽസിയും ഡിസ്കസ് ചെയ്യാണെന്നുള്ളത്. ഇപ്പോൾ ഷെയ്ക്കി ക്യാമറയൊക്കെ ക്ഷമിക്കണം, ഞാനിപ്പോൾ കയ്യിൽ നിന്നാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓഡിയോ ഒരു സാധനവും ഞാൻ വെച്ചിട്ടില്ല, നേരെ പച്ചയ്ക്ക് മൊബൈലിൽ നേരെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഫെലിക്സിന്റെ ഡീല് ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, എങ്ങും ഇല്ലാണ്ട്. അപ്പൊ നമുക്കിത് മനസ്സിലാക്കാം, this is not ഒരു ക്ലബ്ബ് ലെവലിൽ ഒരു ക്ലബിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡീലല്ല. ഇതെന്തോ കുനിഷ്ട് ഫൈനാൻഷ്യൽ ഫെയർ പ്ലേക്ക് വേണ്ടി കാണിക്കുന്ന ഒരു സംഭവമാണ്. നമുക്കൊരു പ്ലെയറിനെ നമുക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് സൈൻ ചെയ്യണമായിരുന്നു. ആൻഡ് അത് തന്നെയാണ് ഇപ്പൊ നമ്മൾ ഗാലഗറിനെയും ഒമറോഡിയോണിനെയും നമ്മൾ സൈൻ ചെയ്ത എമൗണ്ട് ഏകദേശം സെയിം ആണ്. രണ്ടുപേർക്കും സെയിം എമൗണ്ട് നമ്മൾ സൈൻ ചെയ്തു. അതെന്തുകൊണ്ട് സൈൻ ചെയ്യണം അങ്ങനെ സെയിം എമൗണ്ട്? ഞാനും അത് ആലോചിച്ചു. അപ്പൊ നമ്മളൊരു പ്രാക്ടിക്കലി ഒരു സ്വാപ്പ് ഡീൽ ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അത് അല്ല. പക്ഷെ ഇപ്പോൾ അതേ എമൗണ്ടിന് തന്നെ ഒരു പക്ഷെ നമ്മൾ ജുവാവോ ഫെലിക്സിനെ സൈൻ ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ആൻഡ് ഫെലിക്സ് ഒരു പക്ഷേ സാലറി കട്ട് എടുക്കാനൊക്കെ ഒരു സാധ്യതയും കൂടുതലാണ്. ഏജന്റൊക്കെ വരുന്നുണ്ട്. ഫെലിക്സിന് സത്യം പറഞ്ഞപ്പോൾ ഒരു ക്ലബ്ബില്ലാണ്ടിരിക്കുകയാണ്. എന്തെന്നാൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് ഫെലിക്സിനെ വേണ്ട, ബാർസയ്ക്ക് ഫെലിക്സിനെ വേണ്ട, അങ്ങനെ പല ക്ലബ്ബുകൾക്കും ഫെലിക്സിനെ വേണ്ട. അവസാനം നമ്മൾ തന്നെ ഫെലിക്സിനെ ഇപ്പോൾ സൈൻ ചെയ്തിപ്പോൾ തലയിലെടുത്ത് വെക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഫെലിക്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഒരു സംശയവും വേണ്ട, he's a massive talent. Massive talent എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കളി ഞാൻ കണ്ടിട്ട് ഞാൻ എൻ്റെ കണ്ണിങ്ങനെ തള്ളിപ്പോയി. ഇവന് ഇങ്ങനത്തെ കഴിവുള്ളൊരു പ്ലെയറാണോ ഇത്, എന്നിട്ടാണ് ഇവൻ ഇത്രയും സക്സസ്ഫുൾ ആവാത്ത എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതേ സംഭവം തന്നെയായിരുന്നു ബാഴ്സലോണയിൽ അവൻ കയറിയപ്പോൾ. പ്ലെയേഴ്സ് ഇങ്ങനെ അന്താളിച്ചു നിന്നു, ഇത്രയ്ക്ക് കഴിവുള്ളവനാണോ ഈ പ്ലെയറിൽ ഈ ഒരു ലെവലിൽ സക്സസ്ഫുൾ ആവാത്തെ? അതിന് ഉത്തരവുണ്ട്, അവൻ്റെ മെൻറ്റാലിറ്റി. അവൻ്റെ മെൻറ്റാലിറ്റി വൻ ശോകമാണ്. അവൻ ഗെയിമിലൊക്കെ ഒരുപാട് മിസ് ഔട്ടായി പോവും.
പ്രസ്സിങ് മോശമാണ്, അവന്റെ ഔട്ട്പുട്ടൊക്കെ ചില സമയത്ത് മോശം. തുടക്കമൊക്കെ അവൻ ബാർസലോണയിൽ തകർത്ത് തുടങ്ങി, അടിപൊളി ഗോളുകൾ ഔട്ട്പുട്ടൊക്കെ ആയിരുന്നു. പിന്നെ അതിനുശേഷം ഒരു വൻ ഡ്രൗട്ട് വന്നു. അതായത് മെന്റലി ഭയങ്കര അൺഫോക്കസ്ഡ് ആയി പോകും ഗെയിമിലേക്ക്. കുറെ നാളത്തേക്ക് ഡൗട്ട് ഉണ്ടാവും, ഇൻകൺസിസ്റ്റൻസിയുടെ ആശാനാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് റഹീം സ്റ്റേർലിംഗ് ഉണ്ട്, ഇനി ജോവോ ഫെലിക്സും കൂടെ വരണം. അപ്പോൾ ഓൾറെഡി മിഖാലോ മുഡ്രിക്കിന്റെ പേരിൽ നമ്മൾ തമ്മിൽ തർക്കമാണ് ആൾക്കാർ തമ്മിൽ. അപ്പോൾ അതിന്റെ മേലിൽ ഇനി ജോവോ ഫെലിക്സും കൂടെ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി പെഡ്രോ നെറ്റോ ഉണ്ട്, സൈൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പുറത്ത് നോണി മാഡോക്കെ ഉണ്ട്, പാൽമർ ഉണ്ട്, അടുത്ത സീസണിൽ എസ്താവോ വില്യം വരാൻ പോകുന്നു, കെൻഡി പേസ് വരാൻ പോകുന്നു. നമ്മൾ സത്യം പറഞ്ഞിട്ട് എന്താണ് കാണിച്ചു കൂട്ടണേന്നൊരു യാതൊരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ ഫെലിക്സിനെ തൽക്കാലത്തേക്ക് സൈൻ ചെയ്തിട്ട് മേ ബി ഇവനെ ഒരു ലോണി വിടാനോ അങ്ങനെയൊക്കെ വല്ല വല്ല സമ്പ്രദായം നടത്തുമായിരിക്കും, അറിയില്ല. ഇതൊരു ക്ലബിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള നടത്തുന്ന സൈനിങ് ഒന്നുമല്ല, ഇതൊക്കെ ഒരു പ്യുവർ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ ഇത് നടത്തേണ്ട ഒരു ഡീലാന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഗാലഗറിനെ വിറ്റത് പ്യുവർ പ്രോഫിറ്റിന് വേണ്ടിയാന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഉറപ്പിക്കാം. അറിയാവുന്ന ഒരു കേസ് തന്നെയായിരുന്നെങ്കിലും ഗാലഗറിന്റെ ഭാവിക്ക് നല്ലത് തന്നെയാണ്. കാരണം അത്ലറ്റിക്കോ മാഡ്രിഡിൽ പോയി കളിക്കാൻ പറ്റുന്നു, which is fantastic. Champions League football കളിക്കാൻ പോകുന്നു, അവന്റെ ഭാവിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ അതിന് പകരമായിട്ട് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു അത്ലറ്റിക്കോ മാഡ്രിഡ് നിങ്ങൾക്ക് ആരെയാ ഉള്ളത് അവനെ തന്നോ, നമുക്ക് അവനായിട്ട് ഡിസ്കസ് ചെയ്യാം എന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ എത്തിയിരിക്കുകയാണ്. ഭയങ്കര കോമഡി, വൻ കോമഡി സീൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. ഞാൻ വെളുപ്പിന് എണീക്കുമ്പോഴത്തേക്ക് ഇതെന്തൊക്കെ മാറിത്തിരിയുമെന്ന് എനിക്കറിയില്ല. അപ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ കോണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ എന്നാലും ഞാൻ കിടന്നുറങ്ങട്ടെ. നിങ്ങളുടെ തോട്ട്സ് കമന്റ് സെക്ഷനിൽ എപ്പോഴത്തേക്ക് മെൻഷൻ ചെയ്യുക. Thank you so much watching. Signing off SK from Chelseakaaran.